കലാസ്നേഹികളെ, അടുത്ത ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി. ഉർവശി തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം.
ഒന്നാമത്തെ ചോദ്യം, ഏത് രാജ്യത്താണ് മനുഷ്യർ മരങ്ങളിൽ താമസിക്കുന്നത്? Options: A Malaysia, B Vietnam, C Lakshadweep, D Indonesia. ശരിയായ ഉത്തരം ഡി ഇന്തോനേഷ്യ. രണ്ടാമത്തെ ചോദ്യം, ദിവസത്തിൽ 30 മിനിറ്റ് മാത്രം ഉറങ്ങുന്ന മൃഗം ഏതാണ്? ഓപ്ഷൻസ്: എ കരടി, ബി മുയൽ, സി ജിറാഫ്, ഡി കാട്ടുപോത്ത്. ശരിയായ ഉത്തരം സി ജിറാഫ്. മൂന്നാമത്തെ ചോദ്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളുള്ള രാജ്യമേതാണ്? Options: A Norway, B Sweden, C America, D Switzerland. ശരിയായ ഉത്തരം ഡി സ്വീഡൻ. നാലാമത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിലെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അവയവം ഏതാണ്? ഓപ്ഷൻസ്: എ വൃക്ക, ബി കരൾ, സി ഹൃദയം, ഡി തലച്ചോർ. ശരിയായ ഉത്തരം ഡി തലച്ചോർ. അഞ്ചാമത്തെ ചോദ്യം, എല്ലാ വർഷവും കൊതുക് ഉത്സവം ആഘോഷിക്കുന്ന രാജ്യമേതാണ്? Options: A Russia, B Canada, C Ukraine, D America. ശരിയായ ഉത്തരം എ റഷ്യ. ആറാമത്തെ ചോദ്യം, ഹൃദയവും തലച്ചോറുമില്ലാത്ത ജീവജാലം ഏതാണ്? ഓപ്ഷൻസ്: എ മീൻ, ബി ഒച്ച്, സി ജെല്ലി ഫിഷ്, ഡി കടൽക്കുതിര. ശരിയായ ഉത്തരം സി ജെല്ലി ഫിഷ്. ഏഴാമത്തെ ചോദ്യം, നിലവിൽ ഇന്ത്യയിൽ എത്ര സംസ്ഥാനങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ്: എ 27, ബി 28, സി 29, ഡി 30. ശരിയായ ഉത്തരം ബി 28. എട്ടാമത്തെ ചോദ്യം, ഏത് മരത്തിൻ്റെ തടിക്കാണ് സ്വർണത്തേക്കാൾ വിലയുള്ളത്? ഓപ്ഷൻസ്: എ തേക്ക്, ബി ചന്ദനം, സി ആൽമരം, ഡി രക്തചന്ദനം.
ശരിയായ ഉത്തരം ഡി രക്തചന്ദനം. ഒമ്പതാമത്തെ ചോദ്യം, 2024-ലെ ഇന്ത്യയുടെ ജനസംഖ്യ എത്രയായിരുന്നു? ഓപ്ഷൻസ്: 139 കോടി, ബി 142 കോടി, സി 144 കോടി, ഡി 147 കോടി. ശരിയായ ഉത്തരം സി 144 കോടി.
10-ാമത്തെ ചോദ്യം. സ്ത്രീയെ കോരിത്തരിപ്പിക്കാൻ യോനിയിൽ നാവ് ചലിപ്പിക്കേണ്ടത് എങ്ങനെയാണ്? വശങ്ങളിലേക്ക്, താഴോട്ടും മേലോട്ടും, clock wise, anti clock wise. ശരിയായ ഉത്തരം ക്ലോക്ക് വൈസ്.